ഓരോ നാലാൾക്കാർ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാണ് അതിൽ പിന്നെ ഇത് ഞങ്ങളപ്പം അവിടെ കുറച്ച് ആൾക്കാരുണ്ട് ഞങ്ങൾ ആ പ്രശ്നം അവിടെ തന്നെ തീർക്കായിരുന്നു പക്ഷേ ഞങ്ങൾ എന്താ നാട്ടിലെ പരിപാടിയൊക്കെ എല്ലാവരിച്ച് ഒക്കെ സോൾവ് ആക്കി സോൾവാക്കിപ്പോയതാണ് പിന്നെ ഓല് എവിടുന്നോ ആൾക്കാരും കൂട്ടി വന്ന് തച്ചതാ ഇവൽ രണ്ടാൾക്കാർ നടന്നു പോകുന്ന നേരത്ത് ഇത് അശ്വന്തും വേറെ അക്ഷയം എന്ന് പറഞ്ഞൊക്കെ നടന്നു പോകുന്ന നേരത്ത് ഇവൻ ചോദിച്ചതാണ് അങ്ങനക്ക് ഇന്നോട് എന്തോ പ്രശ്നം തോന്നുന്നു ഈ വിജയ് ഇവൽ കോളേജിലെ എന്തോ എന്താ പറയുക ഈ ഫസ്റ്റ് ഇയേഴ്സും തേർഡ് ഇയേഴ്സും തമ്മിൽ തമ്മിൽ അറിയുന്ന ആൾക്കാരാണ് അതിൽ ഈ സെക്കൻഡ് ഇയേഴ്സിനൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ഇതാണ് പ്രശ്നമാണ് ഈ വിജയനോ അല്ല സൂറിച്ച് കോളേജ് പഠിക്കുന്നില്ല ഈ അശ്വന്ത് ഇതായി കഴിഞ്ഞാൽ ഞങ്ങളെടുത്തേ വന്ന് അതിൽ പിന്നെ എന്താ പറയുക മറ്റേ നാലാൾക്കാരും ഞങ്ങളെടുത്തേ വന്ന് എന്ന് ചോദിക്കാനുള്ള രീതിയിൽ അതിൽ അവിടുന്ന് എല്ലാവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തനൊക്കെ ആയി എന്നിട്ട് അത് അവിടെ സോൾവ് ആക്കിയതാട്ടോ അത് കഴിഞ്ഞേരെയാണ് ഇവ പിന്നെയും പോയിട്ട് അത് പിന്നെ ഇപ്പം പോയി ഞങ്ങളുടെ അടുത്ത് പോയിട്ട് ഇപ്പം കുറേ കൈനരെ വിളിച്ച് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ് മൂഴിക്കലേക്ക് വാ തല്ലാന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു പത്താം മൈലിലേക്ക് വാന്നാണ് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ തന്നെ നിന്ന് ഞങ്ങൾ എങ്ങോട്ടും പോയിട്ടൊന്നുമില്ല ഞങ്ങളവിടെത്തന്നെ നിൽക്കായിരുന്നു അത് കഴിഞ്ഞപ്പം ഇത് ഞങ്ങൾ ഓരോരുത്തരും ഓരോ വൈക്കും പോയി ഞാൻ വീട്ടിലേക്കും പോയി ഓനെ അവിടെ കളരുന്നതിനായിട്ട് എന്തോ ഒരു വേറെന്തോ പരിപാടി നിന്ന് അവിടേക്കും പോയി പിന്നെ അറിയുന്ന ഇതാണ് ഏതോ വന്നിട്ട് ഇപ്പം എങ്ങോട്ട് പോകുന്നത് ആ ഓരോ വിളിച്ചു വരുത്തിയിട്ട് തച്ചത് തന്നെയാ ഓ ആ പതിനേഴ് ആൾക്കാർ എടുത്തോണ്ട് ആ അശ്വന്ദ അശ്വന്ത് ഞാന് ഓല് വന്ന് തച്ചത് അതില് സൂരജ് പിടിച്ചു മാറ്റാൻ പോയതാ സൂര്യജിനെ എല്ലാവരും ആ വിജയ് അജയ് ഒൻ്റെ അച്ഛൻ മനോജ് ഇവലും അത് കൊറേയുണ്ട് കണ്ടായിരുന്നു പക്ഷെ പേരറിയാത്ത പേര് ആ ഈ മൂന്ന് പേരും ആ ഓന്റെ അച്ഛനോടൊക്കെ ഇന്നലെ ഓൻറെ അച്ഛനും ഞങ്ങളൊക്കെ ഒരു നാട്ടിലുള്ള ആൾക്കാർ ഓൻറെ അച്ഛൻ എന്നാലും ആടെ വന്നിട്ട് പറഞ്ഞ വർത്തമാനം ആ തച്ച് തീർക്കാടാ സംഭവം എന്താ വെച്ച ഓന്റെ അച്ഛനൊക്കെ ഇരിക്കുന്ന സ്ഥലത്തായിരുന്നു ആ പ്രശ്നം നടന്നത് അതിൽ ഫുള്ള് ഓല ആൾക്കാരായിപ്പോയി ഞങ്ങളവിടെ ആൾക്കാർ തീരെ അല്ലാണ്ടായിപ്പോയി അങ്ങനെ ഞാൻ എന്നിട്ട് അപ്പുറത്തേക്ക് ഓടിപ്പോയിട്ട് ഞങ്ങളെ അവിടുന്ന് ഒരു ഏട്ടനെ വിളിച്ചോന്നെ കോളേജ് തുടങ്ങി അങ്ങനത്തെ പ്രശ്നം കാര്യമൊന്നും അല്ലാതെ എന്തോ ഈഗോ ഏരിയ അല്ല ഈഗോ ആ അശ്വന്ത് ഫസ്റ്റ് ഇയറും ഈ അജയ് വിജയ് സെക്കൻഡ് ഇയറാ ഈ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആൾക്കാരാ ഇവരെന്തോ ഇവ ഈ വിജയ് ആദ്യം പറയുന്നുണ്ട് അന്നേ തല്ലു അന്ന തല്ലു എന്ന് അശ്വന്ദ്രൻ്റെ അടുത്ത് സെക്കൻഡ് ഇയേഴ്സിനെ ഓൽക്ക് ചെയ്യാൻ പറ്റുന്ന പറ്റുന്നില്ല ഇല്ല ഇല്ല ഒരു പ്രശ്നം ഇല്ല ഇത് ഇതിന്റെ മുകളിൽ മാത്രല്ല ഈ അശ്വന്തിനോട് പറയൂ അന്നയാൻ തല്ലു അന്നേ തല്ലു എന്നറിയ വിജയ് അന്ന് സൂര്യന ഈ ഓനെ തച്ചിട്ട് ഏതോ ഒരാവശ്യം ഇല്ലാതെ ഞങ്ങൾ കൂടെ വരുത്തുന്ന തല്ലുക കാരണം ഓരോ ഈ ഓനെ തച്ചിട്ട് എന്തായാലും നാട്ടില് വരില്ലായിരുന്നു അത് പറഞ്ഞതിന്റെ പേരിലാണ് ഞാൻ ഞാനോന്റെ കോളേജിലല്ല ഞാൻ എനിക്ക് പറഞ്ഞു കേട്ടിട്ടുള്ള ഇല്ല ആശൊന്നും പറഞ്ഞില്ല അത് അവിടെ അങ്ങനെ നടക്കാൻ മാത്രമുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല ഏത് ഈ ഒരു ഈഗോ പ്രശ്നം മാത്രമാണ് വിജയൻറെ ഇന്നലെ ഉണ്ടായത് ഇന്നലെ ഒരു പത്തര മുതൽ നടന്ന കാര്യാണിത് ഞങ്ങൾ കൊറച്ചാൾക്കാരൂ കൊറച്ചാൾക്കാരോ ഞാനൊക്കെ അടി കിട്ടി കഴിഞ്ഞു അശ്വതി അശ്വതി ആദ്യം അടിച്ചു പിന്നെ പിന്നെ സൂരജിന് മാറ്റാൻ പോയപ്പോ ഈ ഒരു പ്രശ്നം ഞങ്ങൾ കൊറേ നേരം അവിടെ നിന്ന് ഈ പ്രശ്നം കഴിഞ്ഞോ ഞങ്ങൾ കൊറേ സമയം ഞങ്ങൾ അവിടെ നിന്ന് ഇവര് ഇനി വരുവോ വരുമോ എന്താ വിചാരിച്ചിട്ട് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും പോയ ഓരോ വീട്ടിൽ അവിടെ തെറിയാണല്ലോ അപ്പൊ വീട്ടിലൊക്കെ ഓരോരുത്തർ വരുല്ലോ അങ്ങനെ ഓരോരുത്തരും ഓരോ വൈക്കി പോയതാ വീട്ടിലേക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഉണ്ടായിരുന്നു ആ അത് കഴിഞ്ഞ് പ്രശ്നമൊന്നും ഇല്ലെന്നുള്ള രീതിയിൽ പോയതാ പിന്നെ ആ അല്ല ഞങ്ങൾ അവിടെ തന്നെ നിൽക്കാം ആ അവിടേക്കാണ് ഇപ്പൊ വിളിച്ചിട്ട് പത്താം മൈലേ വാ പിന്നെ ഇവിടേക്ക് വാ അതായത് മുഴിക്കലേക്ക് വാ ഇല്ല ഞങ്ങൾ എവിടേക്കും പോയില്ല ആ അപ്പൊ അവനെ വലിച്ചു കൊണ്ടുവരാ